നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti ഏറ Brazil ഇൽ ആരംഭിച്ചല്ലോ. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ടീം ആദ്യമായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത് നാളെയാണ്. ഇക്വഡോറുമായിട്ടാണ് മത്സരം. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ നാല് മുപ്പതിനാണ് കളി നടക്കുന്നത്. മത്സരത്തിനായിട്ട് സ്ക്വാഡ് ഇക്വഡോറിലേക്ക് പോയി കഴിഞ്ഞു. ഇന്നലെ Brazil ഇലെ സാവോപോളോയിൽ നടത്തിയ ട്രെയിനിങ് സെഷനിൽ Carlo Ancelotti കൃത്യമായ ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. അതായത് ടാക്റ്റിക്കലി താൻ ചില മാറ്റങ്ങൾക്കൊരുങ്ങുകയാണ് എന്ന്. Brazil ടിറ്റെയുടെ കാലഘട്ടം മുതൽ മൂന്ന് അറ്റാക്കർമാരെ വെച്ചുകൊണ്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. രണ്ട് വിങ്ങർമാരും ഒരു സ്ട്രൈക്കറും എന്ന രൂപത്തിൽ മൂന്ന് അറ്റാക്കർമാരെ, മൂന്ന് മുന്നേറ്റ നിരക്കാരെ ഒരുമിച്ച് ഉപയോഗിച്ചുകൊണ്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. അതിന് മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോൾ ആഞ്ചലോട്ടിയുടെ ചില നീക്കങ്ങളിൽ കാണുന്നു. അതോടൊപ്പം മൂന്ന് സെൻറ്റർ ബാക്കുമാരെ വെച്ച് കളിക്കുക, ഡിഫൻസ് ശക്തിപ്പെടുത്താൻ വേണ്ടി അത്തരത്തിലുള്ള ചില നീക്കങ്ങൾക്കുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ ഇന്നലെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ട്രെയിനിങ് നടത്തുമ്പോൾ ആദ്യം മീഡിയയുടെ പ്രസൻസിൽ നടത്തിയ ട്രെയിനിങ്ങിൽ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയ ഫസ്റ്റ് ഇലവൻ എന്ന് പറയുന്നത് ഗോൾ കീപ്പറായിട്ട് Alisson ഉണ്ട്, പിന്നെ Vanderson, Danilo, Marquinhos, Alex Sandro, Alexsandro Ribeiro, okay, then Alex Sandro, then Casemiro, Andreas Andreas Andrey, Estevao, Vini Junior, Richarlison. ഇതാണ്. അപ്പോൾ ആൻഡ്രിയാസ് പെരീരയെയും ആൻഡ്രി സാന്റോസിനെയും ഉൾപ്പെടുത്തുന്നു, മുന്നേറ്റത്തിൽ എസ്റ്റവായോയെ ഉൾപ്പെടുത്തുന്നു, വിനി ജൂനിയറും റിച്ചാലിസണും ഗോളടിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ട്രൈക്കർമാരുടെ റോളിൽ വരുന്നു. ഇത്തരത്തിലുള്ള ഒരു ഇലവനെയാണ് അദ്ദേഹം ആദ്യം പരീക്ഷിക്കുന്നത്. സോ ഇവിടെ ഒരു ബിഗ് ക്വസ്റ്റ്യൻ വരുന്നത് ടാക്റ്റിക്കലി ചില മാറ്റങ്ങളിലേക്ക് കോച്ച് പോകുന്നു എന്നുള്ളതാണ്. അത് എത്രത്തോളം Brazil ഇന് ഇത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. ഇനി മൂന്ന് അറ്റാക്കേഴ്സിനെ വെച്ച് എല്ലായ്പ്പോഴും കളിച്ചു കൊള്ളണമെന്നില്ല എന്ന സൂചന വരുന്നു. വിനിയും റിച്ചാലിസണും മാത്രം മുന്നേറ്റത്തിൽ, ബാക്കി താരങ്ങൾ അവിടെ ഉണ്ടെങ്കിലും അവർ മുന്നേറ്റത്തെ സഹായിക്കുന്ന തരത്തിൽ പുറകോട്ടിറങ്ങി കളിച്ചേക്കാം എന്നുള്ളൊരു സ്ഥിതിവിശേഷമാണുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഇത് തീർച്ചയായിട്ടും ടിറ്റെ ഇറക്ക് ശേഷമുള്ള ഒരു മേജർ ചേഞ്ച് ആവാനാണ് സാധ്യത. മറ്റൊരു പോസിബിലിറ്റി വരുന്നത് ഡിഫൻസിലെ മാറ്റം നമ്മൾ പറഞ്ഞല്ലോ. അതായത് ഒരു ഫുൾ ബാക്ക് അവിടെ നിന്ന് മാറുന്നു എന്ന് പറയുമ്പോൾ മൂന്ന് ഡിഫൻഡേഴ്സിനെ വെച്ച്, മൂന്ന് സെൻറ്റർ ബാക്കുമാരെ വെച്ച് തന്നെ ഒരു പക്ഷേ കളിച്ചേക്കാം. അപ്പോൾ അലക്സാൻഡ്രോ ബെഞ്ചിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെക്കുക. Danilo, അലക്സ്, Marqinhos എന്നിവർ, അതായത് അലക്സാൻഡ്രോ റിബൈറോ, Marqinhos, Danilo എന്നിവർ ഒരുമിച്ച് സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ റോളിൽ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഡിഫൻസിൽ മൂന്ന് പേര് അണിനിരക്കുന്ന ഒരു സാധ്യത കൂടി അദ്ദേഹം ഇന്നലെ പരീക്ഷിക്കുകയുണ്ടായി. ഇനി മറ്റൊരു കാര്യം, Estevao എസ്റ്റവായോയെ അദ്ദേഹം സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഉൾപ്പെടുത്തുന്നു. ആ സൂചന ഇന്നലത്തെ രണ്ട് ലൈനപ്പിലും ഉണ്ടായിരുന്നു. എന്ന് പറയുമ്പോൾ ചെറിയ പ്രായമാണ്, ഇതുവരെ അദ്ദേഹം Brazil ഇന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ താരത്തെ ഒരുപാട് ബ്രസീലിയറോ സിരിയ മത്സരങ്ങളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ടെങ്കിലും Brazil ടീമിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടോ അല്ലെങ്കിൽ വിങ്ങറായിട്ടോ ഉപയോഗപ്പെടുത്താം. അപ്പോൾ അദ്ദേഹത്തെ എന്തായാലും കളിപ്പിക്കുക എന്നുള്ള ഒരു രൂപത്തിലേക്ക് ഇപ്പോൾ കോച്ച് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ചുരുക്കത്തിൽ ടാക്റ്റിക്കലി ചില ചേഞ്ചസ് വരുത്തും എന്ന സൂചനയാണ് ഇന്നലത്തെ ട്രെയിനിങ്ങിൻ്റെ ആദ്യഘട്ടത്തിൽ കോച്ച് Carlo Ancelotti നൽകിയത്. എന്നാൽ പിന്നീട് ട്രെയിനിങ് പുരോഗമിക്കവേ അദ്ദേഹം ചില മാറ്റങ്ങൾ അതിൽ വരുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ അറ്റാക്കിൻ്റെ സമയത്ത് നാല് മൂന്ന് മൂന്ന് തന്നെ വിനി ജൂനിയറും Richarlison ഉം എസ്റ്റവായോയും ചേർന്നുകൊണ്ടുള്ള ഒരു അറ്റാക്കിംഗ് ട്രയോ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നു. അതോടൊപ്പം തന്നെ D ball without the ball വരുന്ന ഘട്ടത്തിൽ ഷേപ്പ് മാറുന്നു, നാല് നാല് രണ്ട് ഫോർമേഷനിലേക്ക് പോകുന്നു, ഡിഫൻസിലേക്ക് കൂടുതൽ വലിയുന്ന തരത്തിലുള്ള ഒരു ഫോർമേഷനിലേക്ക് പോകുന്നു എന്ന തരത്തിലാണ് അദ്ദേഹം ഇന്നലെ പിന്നീടുള്ള ഭാഗത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇലവനിലും മാറ്റമുണ്ടായി. Alisson ഗോൾ കീപ്പറായിട്ടും വാൻഡേഴ്സണും Marqinhos ഉം അലക്സാൻഡ്രോയും അലക്സാൻഡ്രോ റിബൈറോ ഓക്കെ പിന്നെ അലക്സാൻഡ്രോയും ഒരുമിച്ച് ഡിഫൻസിൽ. മധുരയിൽ Casemiro ബ്രൂണോ ഗുയ്മറസ് വരുന്നു, Gerson ഉമുണ്ട്. പിന്നെ മുന്നേറ്റത്തിൽ Estevao, Richarlison, വിനി ജൂനിയർ. അപ്പോൾ നാല് മൂന്ന് മൂന്ന് തന്നെ ബോൾ ഉള്ളപ്പോൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യുക, അല്ലാത്തപ്പോൾ നാല് നാല് രണ്ട് രൂപത്തിലേക്ക് മാറുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഫോർമേഷനും അദ്ദേഹം പിന്നീട് ഇന്നലെ പരിശോധിക്കുകയുണ്ടായി. അപ്പോൾ അതും ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത വളരെ വ്യക്തമായിട്ട് അവിടെ കാണാൻ പറ്റും. ഇതിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് Brazil ടീമിൻ്റെ ടാക്ടിക്സും ഫോർമേഷനും ഒക്കെ എതിരാളികൾക്ക് പ്രഡിക്റ്റബിളായിരുന്നു. നാല് മൂന്ന് മൂന്ന് ഫോർമേഷനിൽ കളിക്കും, മുന്നേറ്റങ്ങൾ നയിക്കാൻ ഒരു സ്ട്രൈക്കർ, ഇരുപാർശ്വത്തിലെ രണ്ട് വിങ്ങർ, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രഡിക്ഷ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എതിരാളികൾക്ക് എന്നൊരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറ്റമുണ്ടാക്കുക എന്നുള്ളതാണ് കോച്ച് Carlo Ancelotti ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്ത ഫോർമേഷനുകൾ താൻ ഉപയോഗിച്ചേക്കാം, വ്യത്യസ്ത രൂപത്തിലെ താരങ്ങൾ ഉപയോഗിച്ചേക്കാം, ഇങ്ങനെയുള്ള ഒരു സൂചന അദ്ദേഹം ഇപ്പോൾ ഈ ട്രെയിനിങ്ങിൽ നൽകുന്നു. എന്തായാലും കാര്യങ്ങളിൽ മാറ്റമുണ്ടാകുന്നു എന്നർത്ഥം കൃത്യമായ ഒരു മാറ്റം ഇനി കളിക്കളത്തിലാണ് കാണേണ്ടത്. അത് നാളത്തെ മത്സരത്തിൽ സംഭവിക്കും, സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. എതിരാളികൾ ഇക്വഡോറാണ്, അത്ര നിസ്സാരക്കാരായിട്ട് കാണേണ്ടതില്ല. നിലവിൽ കോൺമബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ രണ്ടാം സ്ഥാനത്താണ് ഇക്വഡോർ ഉള്ളത്. Brazil ആവട്ടെ നാലാം സ്ഥാനത്തും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.